ഇത്ര മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ അതിനകത്ത് കൊണ്ടുവന്നു, എങ്ങനെ സാധിച്ചു?
ആക്ടറാണല്ലോ.
ഞാൻ കേട്ടൊരു അഭ്യൂഹം വെച്ച് ശരിയാണെങ്കിൽ ചേട്ടൻ അതിന് റെമ്യൂണറേഷൻ ഒന്നും വാങ്ങിയിട്ടില്ല എന്നാണ്.
അതെ അതെ.
ആണോ? ശരിക്കുള്ളതാണോ?
അതെ, അല്ല ഇതാ
കണ്ടോ ഗൈസ്, നമ്മുടെ ഹൃത്വിക് റോഷൻ കൈൻഡാണ്.
ഈ പാൻ ഇന്ത്യൻ സ്റ്റോറി എല്ലാവരും മനോരമ മാക്സിൽ കയറി കാണണം. എന്നിട്ട് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സിനിമ കണ്ടതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുള്ള പേഴ്സണൽ മെസ്സേജ് ആയിട്ടെങ്കിലും ഒന്നോ രണ്ടോ പേരോടെങ്കിലും ഇതൊന്ന് പങ്കുവെക്കണം, ഈ സിനിമയുടെ അഭിപ്രായം എന്താണെന്ന്. അതാണ് ഞങ്ങൾ ആ സിനിമയിൽ നിന്ന് ആകെ എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യം. അപ്പം തന്നെ എന്തോ ഒരു നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് സിനിമ കണ്ട ആൾക്കാർ തുടക്കത്തിൽ ഇതെന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്നിങ്ങനെ നോക്കി നോക്കി പിന്നെയാണ് മനസ്സിലാവണം, ആ ശേടാ ഇത് ഇങ്ങനെയാണല്ലേ.
ബോളിവുഡിൽ മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, അത് നമ്മുടെ സ്വന്തം കട്ടപ്പനയിലും ഹൃത്വിക് റോഷൻ ആവാന്ന് നമ്മളെല്ലാം പഠിപ്പിച്ച പ്രിയപ്പെട്ട വിഷ്ണു ചേട്ടനാണ് നമുക്കൊപ്പം ഇന്നുള്ളത്. നമസ്കാരം ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണം.
ചേട്ടന്റെ പാൻ ഇന്ത്യൻ സ്റ്റോറി നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. IFFKയിലൊക്കെ വന്ന് ഒരുപാട് ചർച്ചയായ ഒരു മൂവിയാണ്. ആ മൂവി ഇപ്പോ മനോരമ മാക്സിൽ അല്ലേ?
അതെ
മനോരമ മാക്സിൽ അവൈലബിൾ ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളോടൊപ്പം വിശേഷം പങ്കുവെക്കാൻ ഇന്ന് ചേട്ടൻ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
പാൻ ഇന്ത്യൻ സ്റ്റോറി, ഇത് ടൈറ്റിൽ കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും ഒരു കൗതുകമാണ്. എന്താ ടൈറ്റിലിന്റെ ഒരു,
അത് അഭിലാഷ് ചേട്ടൻ അതിനെക്കുറിച്ച് താത്വികമായിട്ടൊക്കെ, അതായത് എൻ്റെ ഡയറക്ടർ VC Abhilash പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ, ആക്ച്വലി ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പുള്ളി അതിനൊരു ശ്രദ്ധ കിട്ടുക എന്നുള്ളതാണ്, പാൻ ഇന്ത്യൻ ലെവലിലൊരു ശ്രദ്ധ കിട്ടണം ഈ സിനിമയ്ക്ക് എന്നോർത്തിട്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ വെച്ചത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യം, ഈ സിനിമയിൽ പറയുന്ന കണ്ടന്റ് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പാൻ ഇന്ത്യ, അതെ, ഇന്ത്യയിലുള്ള എല്ലാ കുടുംബങ്ങളിലും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് പറയുന്നൊരു സംഭവം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ വെച്ച്
അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ആ പേരിട്ടതെന്നാണ് അഭിലാഷ് ചേട്ടൻ പറഞ്ഞത്.
2023 ഈ മൂവി റിലീസായിട്ട് ഏറ്റവും കൂടുതൽ ഫെസ്റ്റിവൽസിലാണ് ഒരുപാട് അവാർഡൊക്കെ വാങ്ങി എടുത്തു.
അതെ അതെ.
അപ്പോ ചേട്ടന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു പാരലായിട്ട് പോയിട്ട് ലാസ്റ്റ് ആവുമ്പത്തേനും ട്വിസ്റ്റ് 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 എന്ന് പറയുന്നൊരു സംഭവമാണ്. അത് എങ്ങനെയാണ് ആ മൂവിയുടെ ആ ഒരു ഗതി, അല്ലെങ്കിൽ ചേട്ടൻ എങ്ങനെയാണ് ആ ഒരു മൂവിയെ കാണുന്നത്?
അല്ല, എനിക്ക് പാൻ ഇന്ത്യ സ്റ്റോറിയെ കുറിച്ച് ചോദിച്ചാൽ ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ അഭിനയിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന പടം പാൻ ഇന്ത്യൻ സ്റ്റോറിയാണ്. കാരണം നമുക്ക് തന്നെ ഭയങ്കര എന്താ പറയുക, തൃപ്തി ഉള്ളൊരു സിനിമയാണ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ ഒന്നും വന്നില്ല. അതൊരു ഫെസ്റ്റിവലിന് അയക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് തുടങ്ങിയെങ്കിലും ഫെസ്റ്റിവലിൽ ഇത് കണ്ടിട്ട് ഇപ്പോൾ IFFKയിലാണെങ്കിലും ഇത് കണ്ടിറങ്ങിയവരെല്ലാവരും നമ്മളോട് പറഞ്ഞത് ഇത് ഉറപ്പായിട്ട് തിയേറ്ററിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി നോക്കണം. ഇപ്പോൾ നമ്മളല്ലല്ലോ അതിൽ.
ഞാനും ആ മൂവി കണ്ടു കഴിഞ്ഞപ്പോഴേ കണ്ണെടുക്കാതെ കാണുകയാണ് ചെയ്തത്. ആക്ച്വലി നോക്കി ഇരുന്ന് പോവാന്ന് പറയുമല്ലോ, അത് തന്നെയായിരുന്നു. ഈ ത്രൂ ഔട്ട് മൂവി പറഞ്ഞു പോകുന്നൊരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇന്റൻസ് ആയിട്ടുള്ളൊരു ഫീലാ അത്. എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ കഥാപാത്രം ആയാലും മസ്റ്റായിട്ട് കാണേണ്ട മൂവിയാണത്. കാരണം വിഷ്ണു ചേട്ടൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ അതിനകത്ത് ഞാൻ കണ്ടു. ഞാൻ തന്നെ വെച്ചു, ഈശ്വര, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ കഴിഞ്ഞിട്ട് ദേ ഈ ഇരിക്കുന്ന മനുഷ്യനാണോ ഈ കഥാപാത്രം ചെയ്തേന്ന് തോന്നിയൊരു കഥാപാത്രമാണത്. എങ്ങനെയാണ് ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടത്?
അല്ല, അഭിലാഷേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനൊരു സിനിമ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലൊരു ചെറിയ 2 ദിവസത്തേക്കുള്ള ഒരു പരിപാടിക്ക് വരുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. എനിക്ക് ആ VC Abhilash എന്ന് പറയുന്ന സംവിധായകനെയും മനുഷ്യനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി നല്ല, ഞങ്ങൾ സബാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന സിനിമ ചെയ്താ.
ഇത് പറഞ്ഞപ്പോഴാണ് സബാഷ് ചന്ദ്രബോസിൽ ചേട്ടൻ്റെ കഥാപാത്രം കഴിഞ്ഞിട്ട് വീണ്ടും ഇതിലേക്കാണ്, പാൻ ഇന്ത്യൻ സ്റ്റോറിയിലേക്കും.
അതെ അതെ
ഞാൻ കേട്ടൊരു അഭ്യൂഹം വെച്ച് ശരിയാണെങ്കിൽ ചേട്ടൻ അതിന് റെമ്യൂണറേഷൻ ഒന്നും വാങ്ങിയിട്ടില്ല എന്നാണ്.
അതെ അതെ
ആണോ? ശരിക്കുള്ളതാണോ?
ആ അതെ. അല്ല ഇതാ
കണ്ടോ ഗൈസ്, നമ്മുടെ ഹൃത്വിക് റോഷൻ കൈൻഡാണ്.
അല്ല, അഭിലാഷ് ചേട്ടനെ പറഞ്ഞ പോലെ പുള്ളിയുടെ അടുത്ത സിനിമയിൽ ഇങ്ങനെ ഒരു നമ്മളും കൂടി പാർട്ടാവണം എന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഉറപ്പായിട്ടും വരാം. അപ്പോൾ പുള്ളി എന്നോട് ഇതിൻ്റെ ഒരു ഐഡിയ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ച്, ഞാൻ അങ്ങോട്ട് ചോദിച്ച് മേടിച്ചതാണ് ഈ ക്യാരക്ടർ. ഞാൻ ചോദിച്ചു അതാരാ ചെയ്യണമെന്ന് ചോദിച്ചു. അത് നമ്മളൊരു വേറൊരു സുഹൃത്താണ് വിഷ്ണു. ഇപ്പോൾ അത്ര ദിവസം വരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അപ്പോൾ ഒരു 2 ദിവസത്തെ. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, മൊത്തം പടം പ്ലാൻ ചെയ്യണ ആകെ 10 ദിവസത്തേക്കാണ് പുള്ളി പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, 10 ദിവസമാണെങ്കിലും എനിക്കത് ചെയ്യാനായിട്ട് ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സന്തോഷം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ പിടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പടം ചെയ്തത്. അപ്പം എനിക്കും ഭയങ്കര താല്പര്യത്തോടു കൂടി ചെയ്തതാണ്.
IFFKയിലായാലും മനോരമയിൽ വന്നപ്പോഴായാലും കണ്ട ഒരുപാട് പേരുണ്ടാവും. കണ്ടവർക്കറിയാം ചേട്ടൻ്റെ ആ കഥാപാത്രം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടി ചെയ്തത് തന്നെ ആയിരിക്കണം. കാരണം പക്ക ഒരു എന്താ പറയുക, ഫെമിനൈൻ ടച്ചിൽ വരുന്ന ഒരു കഥാപാത്രമാണത്. നോർമലി ചെയ്ത് ബുദ്ധിമുട്ടാണ് ഫലിപ്പിക്കാൻ, അല്ലേ?
അതൊരു പറഞ്ഞ പോലെ ഒരു ഇത്തിരി കൂടിപ്പോയാലും ഓക്വേർഡാവും, അത്ര വന്നില്ലെങ്കിൽ അത് ശരിയായില്ല എന്നാവും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ചാലഞ്ചിങ് ആയി.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവം ചെയ്യുക എന്നുള്ളത് നമുക്കൊരു ആവേശമാണ്. എനിക്കിപ്പോൾ ഇന്നലെ കിട്ടിയൊരു കമൻറ്റ് ഞാൻ ഭയങ്കര സന്തോഷമായൊരു കാര്യമാണ്. ജോൺസൺ എന്ന് പറയുന്നൊരു പുള്ളി ഒരു റൈറ്ററാണ്, ഡയറക്ടറുമാണ്. അപ്പോൾ ജോൺസൺ ചേട്ടൻ ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ രാത്രി ഞാൻ സിനിമ കണ്ടതാണ്, അപ്പോൾ നേരം വെളുക്കാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു നിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ എന്നെ രാവിലെ വിളിച്ചേക്കാം, 7 മണിക്ക് വിളിച്ചേക്കാം. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. പെർഫോമൻസിനെ കുറിച്ച് ഇങ്ങനെ പറയുകയും പുള്ളി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എഴുതിയിടുകയും ചെയ്തു ഇങ്ങനെ പെർഫോമൻസിനെ കുറിച്ച്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പുള്ളി ഏതോ ഹോളിവുഡ് ആക്ടറെയൊക്കെ വെച്ചിട്ട് ആണ് പുള്ളിയുടെ പെർഫോമൻസിൽ കണ്ട അത്രയും പെർഫെക്ഷൻ പിന്നെ ഇതിലാണ് കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആസ് ആൻ ആക്ടർ നമുക്ക് കിട്ടുന്ന ഇതാണ് യഥാർത്ഥത്തിൽ പ്രതിഫലം. അല്ലാതെ നമ്മൾ ഈ സിനിമ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പ്രതിഫലം നോക്കിയിട്ട് അങ്ങനെ ചെയ്ത സിനിമയല്ല. ഇങ്ങനെ സിനിമ കണ്ട ആൾക്കാർ പറയുന്ന അഭിപ്രായത്തിൽ അതാണ് നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള പ്രതിഫലം.
പക്ഷെ ടേൺഡ് ഔട്ട് വെരി വെൽ. കാരണം ആ ഒരു ക്യാരക്ടർ, ആ ഒരു മൂവി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നവർക്കറിയാം ചേട്ടൻ അതിനകത്ത് ഇട്ടേക്കുന്ന എഫേർട്ട് എന്താണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ കരിയർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ one of the best characters you have ever done അന്ന് പറഞ്ഞ് വെക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണത്.
അതെ,
അത് എനിക്ക് തോന്നുന്നു ദിലീപേട്ടനാണ് ഇതിനു മുൻപ് ഇതുപോലൊരു കഥാപാത്രം ഇത്ര ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും ഇഷ്ടം പോലെ ക്രിറ്റിസിസം വന്ന് പോയിട്ടുണ്ട്. പക്ഷെ ചേട്ടൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ തന്നെ ചില സമയത്ത് ദിലീപേട്ടൻ്റെ ഇത് കാണുമ്പോൾ ഞാൻ പറയും, അതെന്തോ കുറച്ചൊന്നതല്ലേ എന്ന് തോന്നും. പക്ഷെ ഈ മൂവി പാൻ ഇന്ത്യൻ സ്റ്റോറി കണ്ടപ്പോൾ എനിക്ക് ഒരിടത്ത് പോലും അതെന്താ അങ്ങനെയെന്നോ അല്ലെങ്കിൽ അത് കൂടിപ്പോയി അങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നിയില്ല. അത് ചേട്ടൻ്റെ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ വിജയമാണത്.
Thank you.
എനിക്ക് ഇപ്പോഴും അത് ഭയങ്കര ആ ഒരു ക്യാരക്ടർ മൈൻഡിൽ ഇങ്ങനെ കിടക്കുക. കാരണം വിഷ്ണു ചേട്ടൻ നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു രീതിക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. പെട്ടെന്നേ വന്നു കയറുമ്പോൾ ആ ഒരു മാനറിസംസ് ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തല വെട്ടിക്കുന്നത് പോലും എത്ര മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ അതിനകത്ത് കൊണ്ടുവന്നു, എങ്ങനെ സാധിച്ചു?
ആക്ടറാണല്ലോ.
എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തിരുന്നോ?
അല്ല, അങ്ങനെ പ്രിപ്പറേഷൻ അല്ല, എന്നാലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ റെഫറൻസ്. അപ്പോൾ അവരുടെ മാനറിസംസും അവരുടെ ഒരു ഡയലോഗ് ഡെലിവറിയുടെ മീറ്ററും ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. അപ്പം അതിനൊരിക്കലും നമ്മൾ റെഫറൻസായിട്ട് മറ്റ് സിനിമകളിൽ ആരെങ്കിലും ചെയ്തത് ഒരിക്കലും പിടിക്കരുതെന്ന് പറയാം. അപ്പോൾ അതായിട്ട് സാമ്യം തോന്നും. ഇത് നമ്മൾ റിയൽ ലൈഫിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പം അവരുടെ ഒരു എന്താ പറയുക, മാനറിസവും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ സംസാര രീതിയും ഇതൊക്കെയാണ് എനിക്ക് റെഫറൻസായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അത് ചെയ്തു വരുമ്പോൾ അതങ്ങോട്ട് ശരിയായി വന്നതാണ്.
എന്താ അത് കണ്ടപ്പോ അഭിലാഷ് ഏട്ടൻ അങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞ സീനോ അല്ലെങ്കിൽ
ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പം അതിൽ അപ്പം പുള്ളി പറഞ്ഞില്ലെങ്കിലും പിന്നീട് എന്നോട് പിന്നീട് പുള്ളി പറഞ്ഞു, കട്ടിലിൽ നിന്ന് ആ ഇറങ്ങി വരുന്നതിലൊക്കെ തുടക്കത്തിൽ എന്താണ് ക്യാരക്ടറെന്നോ ഇതൊന്നും മനസ്സിലാവണ ഇതല്ലല്ലോ പടം തുടങ്ങി വരുമ്പോൾ.
ഇല്ല,
അപ്പം തന്നെ എന്തോ ഒരു നമ്മൾ ഇപ്പൊ പുതിയതായിട്ട് സിനിമ കണ്ട ആൾക്കാർ തുടക്കത്തിൽ ഇതെന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്നിങ്ങനെ നോക്കി നോക്കി പിന്നെയാണ് മനസ്സിലാവണം, ആ ശരിടാ ഇത് ഇങ്ങനെയാണല്ലേ എന്ന് പറയാ.
അത് ശരിയാ, ഞാനും വിചാരിച്ചിരുന്നു പതുക്കെയാണത്.
അപ്പൊ അത് ഗ്രാജ്വലി
ഓ ഓക്കെ, ഇപ്പൊ ഓക്കെ.
അതെ, അതപ്പം അത്ര സട്ടിലായിട്ട് പോകാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം. അല്ലെങ്കിൽ പിന്നെ നമ്മളത് കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കണമെന്ന് തോന്നരുതല്ലോ. അപ്പം അത് ഈ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചേട്ടൻ വിളിച്ച് കഴിയുമ്പോൾ, ധർമ്മേട്ടൻ വിളിക്കുമ്പോൾ കട്ടിലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു ഇതുണ്ട്. അപ്പോൾ ആ ഇറങ്ങണതിലെ ബോഡി ലാംഗ്വേജിലൊക്കെ അതുണ്ട് എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ചേട്ടൻ അത് പിന്നീട് എടുത്തില്ല ആ ടേക്ക്. കാരണം അത് കറക്റ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞു.
മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ അതിനകത്തുണ്ടെന്നുള്ളത് എനിക്കിപ്പോഴും അതിനകത്തൊരു സീന് എന്തോ പറഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോ തല ഇങ്ങനെ ഇങ്ങനെ ഒരു വെട്ടിച്ചു പോക്കുണ്ട്. അത് ഞാൻ ഈശ്വര ഇതെങ്ങനെയാണ് ഈ മനുഷ്യൻ ഇത്ര കൃത്യമായിട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിച്ചു.
Thank you, thank you.
പിന്നെ നമ്മളെ മൂവിയിൽ പറയുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരുവിധം എല്ലാ വീടുകളിലും നടക്കുന്നതാണ് കുട്ടികൾ ശ്രദ്ധിക്കുന്നത്. കുട്ടികളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് എപ്പോഴും പറയാറുണ്ട്, തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ പഠിച്ചു വെക്കുന്ന കുട്ടികളാണ്. ഇന്നത്തെ കാലത്തും നമ്മളെപ്പോഴും കുട്ടികൾക്ക് മുന്നിൽ ബിഹേവ് ചെയ്യുന്നത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അവര് നമ്മളെ കണ്ടാണ് വളരുന്നത്.
അതെ,
ആ ഒരു ആശയം നല്ല വൃത്തിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം പറഞ്ഞതാണ് ഇതുപോലെ അല്ലെങ്കിൽ ഫെമിനൈൻ ടച്ച് ഉള്ളത്, അല്ലെങ്കിൽ LGBTQA++ അവർക്ക് നേരിടേണ്ടി വരുന്ന വീട്ടിൽ നിന്നായാലും പുറമേ നിന്നായാലും നേരിടേണ്ടി വരുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ മൂവി വളരെ ഭംഗിയായിട്ടാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചേട്ടനായാലും അതിനകത്ത് അഭിനയിക്കുമ്പോൾ ചേട്ടനത് മനസ്സിലായി കാണുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും ഒരു വിഷയത്തിൽ സെൻട്രിക് ആയിട്ടല്ല ഈ സിനിമ പറഞ്ഞിട്ടുള്ളത്, എല്ലാ ആംഗിളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലെ സ്ത്രീകളുടെ ആംഗിൾ പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാരുടെ ആംഗിൾ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ ആംഗിൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് അത് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാം കൊണ്ടും ഭയങ്കര.
വെറും രണ്ട് വീട്ടിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ, ഈ രണ്ട് വീടുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുമാതിരിപ്പെട്ട മൊത്തം വീടുകളെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതാണ് അതിലൊരു കാര്യം.
അതായത് കുട്ടികള് അമ്മയോട് അച്ഛൻ എങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നു, മക്കളോട് എങ്ങനെ പെരുമാറുന്നു, മക്കൾ തിരിച്ചെങ്ങനെയാണത് വിലയിരുത്തുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരോടുള്ള അങ്ങനെയുള്ള അവരോടുള്ളൊരു മെന്റാലിറ്റി എങ്ങനെ, ഇത്രയും കാര്യങ്ങൾ ഒരു മൂവിക്കകത്ത് ഇത്ര ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളില്ലാതെ പറഞ്ഞു വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. ഇപ്പോൾ അഭിലാഷേട്ടനെ എത്ര പറഞ്ഞാലും അതിന് മതിയാവില്ല. ആ ആൾ ഇത്രയും എഫേർട്ട് എടുത്തത് ചെയ്ത് അതിനകത്ത് കാണാനുണ്ട് ആ മൂവിയില്. അതോടൊപ്പം ചേർത്ത് വെക്കാനുള്ള ഇത് തന്നെയാണ് ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന ക്യാരക്ടർ. എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് തീരുന്നില്ല, കാരണം കണ്ടാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ വിഷ്ണു ചേട്ടൻ എങ്ങനെയാണ് അതിൽ ചെയ്തിരിക്കുന്നതെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മതിയാവുന്നില്ല ചേട്ടനോട് പറഞ്ഞിട്ടത് തീർക്കാൻ.
പറഞ്ഞോളൂ.
ഞാൻ കേട്ടിരുന്നോളാം. കാരണം അത്രയും ഭംഗിയായിട്ടാണ് മൊമെന്റ്, ഓരോ മൊമെന്റും അല്ലെങ്കിൽ ഓരോ സീൻ ബൈ സീൻ എടുക്കുകയാണെങ്കിലും എനിക്ക് ആ സീൻ വരെ ഇപ്പൊ കൃത്യമായിട്ട് പറയാൻ പറ്റും. ചേട്ടൻ്റെ ഓരോ മാനറിസംസ് അടക്കം, കൈ പോകുന്നതായാലും ജസ്റ്റ് തല വെട്ടിക്കുന്നത്, എനിക്കതങ്ങോട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. ഞാൻ എന്നിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നു, ചേട്ടനാണ് ഇന്റർവ്യൂവിന് വരുന്നതെന്ന് പറയുമ്പോൾ പക്ഷേ ചേട്ടൻ ഇങ്ങനെ ആ സീന് കണ്ടോ, ആ സീന് കണ്ടോ, ഈ സീന് കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
Thank you, thank you Bhavana. പിന്നെ ഡാവിഞ്ചിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കുട്ടികളെല്ലാവരും അവർ ഗംഭീര പെർഫോമൻസാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഡാവിഞ്ചിക്ക് ഈ പറഞ്ഞ പോലെ നേരത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള ആക്ടറാണ്. അപ്പോൾ ഈ സിനിമയ്ക്കും ഞങ്ങളത് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ദൗർഭാഗ്യവശാൽ കിട്ടിയില്ല.
അയ്യോ, ആളും ആ കുട്ടി ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മള് ശരിയാണ്, ഒരു സൈഡ് ധർമ്മജൻ ചേട്ടനെ കാണുമ്പോൾ നമ്മളത് ആ കുട്ടി അത് സംസാരിക്കുമ്പോൾ നമ്മൾ ധർമ്മജൻ ചേട്ടനാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം അത്രയും ധർമ്മജൻ ചേട്ടന്റെ എല്ലാ മാനറിസംസും ആ കുട്ടിയിൽ കാണാനുണ്ട്. ആ കുട്ടിയെടുത്ത എഫേർട്ടും അത്രയും തന്നെ ഗംഭീരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയ്യോ, നല്ല ഒന്നും പറയാനില്ല. ഇതിനകത്ത് ഒരു ക്യാരക്ടർ പോലും നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ, ചെറുതായിട്ട് വന്നു പോകുന്ന ജോണി ആന്റണി ചേട്ടനടക്കം നമുക്കൊന്നും പറയാനില്ല. കാരണം അത്രയും ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ച് പോയത്. എനിക്ക് ആകെയുള്ള വിഷമം അത് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോ.
ഞങ്ങൾക്കും.
പക്ഷെ മനോരമയിൽ വന്നപ്പോ ഇനി എല്ലാവർക്കും കാണാൻ സാധിക്കുന്നു വിചാരിക്കണു.
അല്ലെ? അതെ അതെ, ഇപ്പം മനോരമ മാക്സിലുണ്ട് സിനിമ. തീർച്ചയായിട്ടും കാണാത്തവരെല്ലാവരും പാൻ ഇന്ത്യൻ സ്റ്റോറി എടുത്ത് കാണണം.
അയ്യോ, കാണാതിരിക്കരുത്, എല്ലാരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും, നമ്മള് കുടുംബങ്ങളിലായാലും സമൂഹത്തിലായാലും നേരിടുന്ന പലതരം കാര്യങ്ങള് എങ്ങനെ ആവണമെന്നും ആവണ്ടെന്നും ഒരു സിനിമയിൽ അത് പറഞ്ഞു വെക്കുന്നത്, അതാണ് അതിലെ പോയിന്റ്.
അതെ അതെ,
എങ്ങനെ ഒരാളാവണമെന്നും ആവരുതെന്നും പറഞ്ഞു വെക്കുന്ന ഒരു മൂവിയാണത്. അയ്യോ, പിന്നെ ലാസ്റ്റിലെ ട്വിസ്റ്റ് പറയാൻ എൻ്റെ ചങ്കിങ്ങനെ ഇടിക്കുന്നുണ്ട്, പറയൂ പറയൂ, പക്ഷെ പറയുന്നില്ല.
അത് പറയണ്ട.
കാണാത്തവര് കാണട്ടെ ചേട്ടാ, കാണാത്തവര് കണ്ടു തന്നെ അറിയട്ടെ എങ്ങനെയാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ അതിനകത്ത് എന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും. അല്ല, ഇതൊരു അവാർഡ് പടം പോലെയൊന്നും അല്ല കേട്ടോ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ സിനിമ പോകുന്നത്.
അയ്യോ, അവാർഡ് പടം IFKയിൽ പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു അവാർഡ് പടം പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കരുത്. നിങ്ങൾ കാണുന്നത് അവാർഡ് പടമല്ല, നിങ്ങൾ കാണുന്നത് നമ്മുടെ ജീവിതമാണ്. അത് ആ മൂവി കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, അല്ലേ?
അതെ അതെ.
ഇതുപോലെ ഇനി എന്തെങ്കിലും ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ പുതിയ മൂവീസോ?
ഇനിയിപ്പോൾ ഇറങ്ങാൻ പോണത് നമ്മുടെ നാദർഷിക്കയ്മ ആയിട്ടൊരു സിനിമ ചെയ്തിട്ടുണ്ട്, മാജിക് മഷ്റൂംസ്.
മാജിക് മഷ്റൂമിൻ കഞ്ഞിക്കുഴി.
അതെ. പിന്നെ നമ്മുടെ മാർത്താണ്ഡൻ ചേട്ടൻ്റെ സിനിമയുണ്ട് ഓട്ടം തുള്ളൽ. പിന്നെ ഒരു കുട്ടികളുടെ സിനിമയുണ്ട് റിവോൾവർ റിങ്കോ എന്ന് പറഞ്ഞിട്ട്.
പക്ഷേ ഇതുപോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം ചേട്ടാ. ഞാൻ ഇപ്പോഴും സജസ്റ്റ് ചെയ്യുന്നു, ഒരു വ്യത്യസ്തത പിടിക്കൂ, വ്യത്യസ്തത പിടിക്കൂ. കാരണം വിഷ്ണു ചേട്ടന്റെ ഫുൾ പൊട്ടൻഷ്യൽ വരട്ടെ, നമ്മൾ കാണട്ടെ.
അതെ, കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
എനിക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം, കാരണം മൂവി ചെയ്ത ആൾക്കാർക്കും അത് കേട്ട ആൾക്കാർക്കും അത് അറിയാലോ. മൂവി പോകുന്നതിന് തുടക്കം തൊട്ട് തന്നെ ജോണി ആന്റണി ചേട്ടൻ ചെയ്ത കഥാപാത്രം, ഞാൻ നേരത്തെ പറഞ്ഞു ജോണി ആന്റണി ചേട്ടൻ, അപ്പൊ ആളുടെ കഥാപാത്രത്തിന്റെ വീട്ടിൽ നിന്നും കേൾക്കുന്ന ശബ്ദം കേൾക്കുന്നു എന്നാണ് ഡാവിഞ്ചി, അതായത് ശങ്കരനായിട്ട് അഭിനയിച്ച കുട്ടി പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു ശബ്ദം അവിടെ ഉണ്ടായിരുന്നോ, അതോ അത് വെറും VC Abhilash ചേട്ടൻ ബ്രില്യൻസ് ആണോ?
അത് VC Abhilash ചേട്ടൻ്റെ ബ്രില്യൻസ് ആണ്. കാരണം പുള്ളി അവിടെ മെഷീൻ കൊണ്ടുവന്നിരുന്നേ ഇല്ല എന്ന് പുള്ളി പറയുന്നുണ്ട് ജോണി ചേട്ടൻ.
എന്താണ് അതിന്റെ മീനിങ്?
ഞാനതിവിടെ എൻ്റെ വർക്ക്ഷോപ്പിലായിരിക്കണം, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, പിന്നെ എങ്ങനെയാണ് ചെക്കൻ ഒച്ച കേൾക്കണേന്ന് പുള്ളി ചോദിക്കണം. അപ്പോൾ ഈ ശങ്കരൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് പുള്ളി അതിനെ ഉദ്ദേശിച്ചേക്കണത്. ഞാൻ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. കാരണം ശങ്കരൻ്റെ ഒരു ഒബ്സർവേഷൻ സ്കില്ല് അങ്ങനെയാണ്. അത്രയും കീനായിട്ടാണ് അവൻ വാച്ച് ചെയ്യണത്. അത് പിന്നീട് ഈ കുട്ടികളുടെ കളിയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇവൻ അച്ഛനെയും അമ്മയും കൊച്ചച്ഛനെയൊക്കെ വാച്ച് ചെയ്തേക്കണത് അത്രയും ഡീറ്റെയിലിംഗ് ഇവനുണ്ട്. അപ്പോൾ ഇവനെ മറ്റേ കർണനാവാൻ വേണ്ടിയിട്ട് ഇവൻ്റെ മാഷ് പറഞ്ഞു കൊടുത്തേക്കണെന്ന് പറഞ്ഞാൽ റിയലാവ് എന്ന് പറയാം. അപ്പം ഇവൻ ഇതിന് ഓരോന്നിനെ അതെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാം.
വീട്ടിൽ ചെന്നാലും അത് തന്നെ ക്യാരക്ടർ പിടിക്കുക.
അപ്പം ഇവൻ അത്രയും ഒബ്സർവിങ് ആയത് കൊണ്ടായിരിക്കും അവന് ദൂരെ എവിടെയുള്ള ഒച്ച ഇവന് ഭയങ്കര സൗണ്ടായിട്ട് അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ശരിയാണ്. ആ ഒരു ഇത് പറഞ്ഞപ്പോഴാണ് അതിലൊരു പെർട്ടിക്കുലർ സീന് ഞാൻ ഓർക്കുന്നത്. നിങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്നു, മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വരുമ്പോൾ എന്താന്ന് ചോദിച്ചപ്പോ കുട്ടി കവളത്ത് കൈ വെക്കുന്ന ഒരു സീനുണ്ട് ഡാവിഞ്ചി, അതേ സീന്.
അതെ അതെ അതെ
അപ്പൊ ഞാൻ വെച്ചു ഇതെന്താ ഇങ്ങനെ വെച്ചേ, ഓക്കെ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതേപോലെയാണ് ചേട്ടൻ അങ്ങനെ കൈവച്ചത്, ഒരു വ്യത്യാസം ഇല്ലായിരുന്നു.
അതെ
ഓക്കെ, അപ്പൊ അത് VC Abhilash ചേട്ടൻ ബ്രില്യൻസ് തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഡാവിഞ്ചി ബാക്കി രണ്ട് കുട്ടികൾ പറഞ്ഞു, മൂന്ന് പേരും കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷൻ എങ്ങനെയായിരുന്നു? അതായത് അവർക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്? ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ?
ഇല്ല, അഭിലാഷ് ചേട്ടൻ ഇവർക്ക് ഓൾറെഡി ഞാൻ ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചെല്ലുന്നത്. ഓൾറെഡി ഇവരുടെ പോർഷനാണല്ലോ, കുട്ടികളുടെ കളിയാണല്ലോ അതിൽ കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ പിന്നീടാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ ഓൾറെഡി സിങ്കാണ്, ഞാൻ ചെന്ന് അവരായിട്ട് പിന്നെ സിങ്കാവുകയാണ് ഉണ്ടായത്.
ഓക്കെ ഓക്കെ. ഇനി ചോദിക്കാനുള്ളൊരു ചോദ്യം, സ്ത്രൈണത നിറഞ്ഞ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരായാലും നമ്മൾ സ്വാഭാവികമായിട്ടും പരിഹസിക്കും, കളിയാക്കും. ആ ഒരു കഥാപാത്രം ചെയ്ത ശേഷം കണ്ടിട്ട് ആരെങ്കിലും അതുപോലെ കളിയാക്കുകയോ അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു, അതെന്തെങ്കിലും പറഞ്ഞോ?
ഇല്ലില്ല, ഇതിപ്പോൾ ഈ സിനിമ ആകെ വന്നത് IFFKയിലാണ്. അവിടെ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് ഈ സിനിമ സ്വീകരിച്ചത്. പിന്നെ ഇപ്പോൾ മനോരമ മാക്സിൽ വന്നിട്ടുണ്ട്. അപ്പോഴും ഈ സിനിമ എടുത്ത് കണ്ടവരൊക്കെ ഈ പറഞ്ഞ പോലെ സിനിമയോടുള്ള ഒരു പാഷനും അങ്ങനെ ഒരു സിനിമ അത്രയും എന്താ പറയുക, സിനിമ താല്പര്യമുള്ള ആൾക്കാർ മാത്രമേ ഇതെടുത്ത് കണ്ടിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊക്കെ ഗംഭീര അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ.
ആരും കളിയാക്കിയില്ലേ?
ആരും ഇതുവരെ കളിയാക്കിയിട്ടില്ല. കളിയാക്കാൻ വേണ്ടിയെങ്കിലും കുറച്ച് ആൾക്കാർ പടം ഒന്ന് കാണും.
കളിയാക്കാനൊന്നുമില്ല, കാരണം അത് നല്ല ഭംഗിയായിട്ടാ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് കൂടി കുറഞ്ഞു എന്നൊന്നും ആർക്കും ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു കുട്ടികളെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, ചേട്ടന് കുട്ടികളുണ്ട്. അപ്പോ ഇതുപോലെ എന്തെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ കാണരുത്, എന്ത് കാണണം കാണണ്ട, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും വൈഫും ചേട്ടനും തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനനുസരിച്ചാണോ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നത്?
അല്ല, ഇതിൽ ഈ പാരന്റിങ്ങിലൊരു ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ പാരൻസിനൊന്നും പാരന്റിങ് എന്നുള്ള വാക്കുപോലും അവർ കേട്ടിട്ടില്ല. ഗുഡ് പാരന്റിങ് അങ്ങനെയൊന്നും ബാഡ് പാരന്റിങ് ഈ പരിപാടിയെ കുറിച്ചൊരു ചർച്ചയെ നടക്കാത്ത കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ വളർന്നു വന്നിട്ടുള്ളത്.
ആ,
പക്ഷെ നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും
കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആണ് ഇപ്പോഴത്തെ പാരന്റ്സ്.
പാരന്റിങ്ങിന് വേണ്ടി ഒരുപാട് ക്ലാസ്സസ് ഉണ്ട്, ഒരുപാട് ടിപ്സ്, കുറേ റീൽസ്, ഇതിനെക്കുറിച്ച് ഒരുപാട് ഡോക്ടേഴ്സ് സംസാരിക്കുന്നു.
ക്ലാസ്സസ് ഉണ്ട്,
ഇത് മൊത്തം കണ്ട് കണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുതെന്നായിരിക്കും ഒരു റീലിൽ കാണുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറൊരു ഡോക്ടറുടെ റീല് കാണും, അതായത് നമ്മൾ ചെയ്യാവുള്ളൂ.
മിസ്ലീഡിങ്ങും ആണ് അതേസമയം.
അതുകൊണ്ട് അപ്പോൾ നമ്മളിപ്പോഴത്തെ ഒരു ഒഴുക്കിൽ എങ്ങനെയാണോ പോകേണ്ടത് അങ്ങനെ അങ്ങോട്ട് പോവാണ്.
അല്ലാതെ പ്രത്യേകം കുട്ടികൾ ഇന്നത് കാണാൻ നിങ്ങളിപ്പോൾ ഞാൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്കേറ്റങ്ങളോ വാക്ക് തർക്കങ്ങളോ ഉണ്ടാവുമ്പോൾ അത് കുട്ടികളുടെ ഫ്രണ്ടെന്ന് അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഏയ് ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നുമില്ല.
കാരണം ഇതേപോലെ തന്നെ ആയിരിക്കുമല്ലോ അവർ പിന്നീട് ബിഹേവ് ചെയ്യുന്നത്.
അതെ അതെ. അല്ല, അതിൽ നമുക്ക് കൺവിൻസ് ആയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പൊതുവെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, കുറേ മണ്ടത്തരങ്ങളും പഠിപ്പിക്കുന്ന റീലുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ നമുക്കും കൂടി കൺവിൻസിങ് ആയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എന്നെക്കാളും വൈഫ് കുറച്ചും കൂടി എന്താ പറയുക, ശ്രദ്ധാലുവാണ് ഈ കാര്യത്തിലൊക്കെ. അപ്പം ഞാനും അതെ. അപ്പം ഞാൻ എന്തെങ്കിലും ഇതേപോലെ കാര്യങ്ങൾ പറയാൻ നേരത്തെ അവൾ പറയും, ഈ റീല് കണ്ടിട്ടാണല്ലേ പറയണത്.
റീല് കണ്ടിട്ട് പണ്ടത്തെ അമ്മമാരോടും അച്ഛന്മാരോടും യൂട്യൂബ് കണ്ടിട്ടാണല്ലേ പറയും പോലെ ഇപ്പൊ റീല് കണ്ടിട്ടാണല്ലേ ചോദിക്കുന്നത്. ഓക്കെ, ചേട്ടൻ സ്ത്രൈണതയുള്ളൊരു കഥാപാത്രം ചെയ്തു. ഭാവിയിൽ ചേട്ടൻ്റെ കുട്ടിയായാലും എന്തെങ്കിലും ഒരു ഇത് അവരുടെ ജെൻഡർ അങ്ങനെയാണ് അല്ലെങ്കിൽ LGBTQ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ എങ്ങനെയായിരിക്കും ചേട്ടന്?
അല്ല, അതിപ്പോഴത്തെ നമ്മൾ കണ്ട്
അല്ല, ഓക്കെ, ആൻസർ പെട്ടെന്നാവട്ടെ, എന്ത് കിട്ടും പറയണല്ലോ.
അല്ല അല്ല പറയിക്കല്ല കൊണ്ട്. അല്ല, അത് പണ്ടത്തെ ഒരു എന്താ പറയുക സെനാരിയോയെ മാറിയല്ലോ. അപ്പം ഇതിനെ കാണാനും മനസ്സിലാക്കാനും അതിനെ എന്താ പറയുക എന്താണ് അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ലോകം മാറണമെന്നാണ് എല്ലാവരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അക്സെപ്റ്റ് ചെയ്യാനും.
നമ്മുടെ സിനിമയും സംസാരിക്കുന്നത് അതിനെക്കുറിച്ചാണല്ലോ.
പക്ഷെ എല്ലാം സ്വന്തം വീട്ടിൽ വരുന്നവരെ ഉണ്ടാവാറുള്ളൂ.
അതെ, അത് പേഴ്സൺ ടു പേഴ്സൺ വ്യത്യാസം ഉണ്ടാവും അതിനുള്ള പ്രതികരണം.
ഡിഫറെന്റ്
ഇത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ള മാത്രമേ ഉള്ളൂ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ബയോളജിക്കലി വരുന്ന മാറ്റങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ചേട്ടനത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
തീർച്ചയായിട്ടും. അല്ലാതെ എന്താ ചെയ്യാ?
ഓക്കെ, ഇത് ചില്ലിട്ടടച്ചു വെക്കേണ്ട വാചകങ്ങളാണ്.
അല്ലാതെ എന്ത് ചെയ്യും? അപ്പൊ തനിക്ക് എന്തെങ്കിലും അങ്ങനെ ചേഞ്ച് തോന്നുകയാണെങ്കിൽ താൻ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, അത് അക്സെപ്റ്റ് ചെയ്യത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മളെ സമൂഹം കൂടെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് മാത്രം. അല്ലെങ്കിൽ ഇതുപോലെ
സമൂഹം ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, പണ്ടത്തെ രീതിയിലല്ലല്ലോ ഇപ്പോൾ. എല്ലായിടത്തും പ്രിവിലേജ് ഉണ്ടല്ലോ എല്ലാവർക്കും.
ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം പാൻ ഇന്ത്യൻ സ്റ്റോറിയുടെ വിശേഷങ്ങളൊക്കെ കേട്ടു. കാണാത്തവരെല്ലാം മനോരമ മാക്സിൽ ഇരുന്ന് കാണുക, കാരണം നല്ല മൂവിയാണ്. ഒരു മൂവി കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് ഇത് കണ്ടേ പറ്റൂല്ലെങ്കിൽ ഇത് നിങ്ങൾ കാണണം എന്ന് പറയുന്നത് വളരെ ചുരുക്കം സിനിമകളെ പറ്റിയിട്ടാണ്. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് ഇത്രയും നേരം ത്രൂ ഔട്ട് എനിക്ക് തോന്നുന്നു ചേട്ടൻ വിഷ്ണു ചേട്ടൻ കുറച്ച് ഇൻവെർട്ടർ ആയതുകൊണ്ട് ഞാനാണ് ഇവിടെ ഇരുന്നിട്ട് പടം കാണൂ പടം കാണൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ഞാനിവിടെ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓരോരുത്തർക്കും കണ്ടാൽ അത് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇരുന്ന് ഈ പറയുന്നത്. നിങ്ങളും എന്നെ പോലെ മറ്റൊരാളോട് ഇരുന്ന് പറയും കാണൂ കാണൂ എന്ന്. അത്രയും നല്ല മൂവിയാണ്. അപ്പോൾ ആ മൂവി നല്ല ഗംഭീരമായിട്ട് തന്നെ ഇനി ഒരുപാട് പ്രേക്ഷകർ കാണട്ടെ, നല്ല നല്ല അഭിപ്രായങ്ങൾ ചേട്ടനോട് പറയട്ടെ എന്ന് ഞാനും എൻ്റെ സിനിഫൈലിൻ്റെ കുടുംബങ്ങളും ഒരു മിനിറ്റ്, ഓക്കെ, എല്ലാവരും വന്ന് നല്ല അഭിപ്രായങ്ങളും പറയട്ടെ എന്ന് ഞാനും സിനിഫൈലിൻ്റെ പ്രേക്ഷകരും ഒരുമിച്ച് ആശംസിക്കുകയാണ് ചേട്ടാ.
Thank you.
നമ്മുടെ സിനിഫൈലിൻ്റെ പ്രേക്ഷകരോട് രണ്ട് വാക്കുകൂടെ പറയും.
സിനിഫൈലൊരു സംസ്കാരം വളർത്തിയെടുക്കുന്നുണ്ട്, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ സിനിഫൈലിൽ വന്നിട്ട് എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്ന അത്, അതേപോലെ നമ്മൾ പടം റിലീസ് ഉണ്ടെങ്കിൽ ഞാൻ ബിജിത്ത് മെസ്സേജ് അയക്കും, നമ്മൾ പടം ഇറങ്ങണം, അപ്പോൾ പറയും CinePhile ചേട്ടനൊരു പോസ്റ്റ് ഇട്ടു, അപ്പോൾ എല്ലാവരും കാണും എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞ പോലെ ഈ പാൻ ഇന്ത്യൻ സ്റ്റോറി എല്ലാവരും മനോരമ മാക്സിൽ കയറി കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സിനിമ കണ്ടതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുള്ള പേഴ്സണൽ മെസ്സേജ് ആയിട്ടെങ്കിലും ഒന്നോ രണ്ടോ പേരോടെങ്കിലും ഇതൊന്ന് പങ്കുവെക്കണം, ഈ സിനിമയുടെ അഭിപ്രായം എന്താണെന്ന്. അതാണ് ഞങ്ങൾ ആ സിനിമയിൽ നിന്ന് ആകെ എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യം.